നമസ്കാരം. ആധാർ കാർഡ് എന്നത് ഇന്ന് നിത്യജീവിതത്തിലെ പല കാര്യങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഒരു രേഖയാണ്. ഇന്ത്യൻ പൗരന്റെ പ്രധാന തിരിച്ചറിയൽ രേഖകളിൽ ഒന്നായാണ് ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാറിലെ വിവരങ്ങൾ കൃത്യമായിരിക്കണം. വ്യക്തിഗത വിവരങ്ങളിൽ മാറ്റങ്ങൾ വരുമ്പോൾ പുതുക്കുകയും വേണം. അടുത്തിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും ആധാറിലും നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനായി അടുത്തുള്ള ആധാർ സേവാ കേന്ദ്രം സന്ദർശിക്കേണ്ടതുണ്ട്. ചെയ്യേണ്ടത് ഇത്രയുമാണ്. ആദ്യം യു ഐ ഡി എ I വെബ്സൈറ്റിൽ എൻറോൾമെന്റ് സെന്റർ ലൊക്കേറ്റ് ചെയ്യണം. ഇതുവഴി ഏറ്റവും അടുത്തുള്ള ആധാർ എൻറോൾമെന്റ് സെന്റർ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി ആധാർ സേവാ കേന്ദ്രം സന്ദർശിക്കേണ്ടതുണ്ട്. ആധാർ എൻറോൾമെന്റ് സെന്ററിലെ ആധാർ ഹെൽപ്പ് എക്സിക്യൂട്ടീവിനെ സമീപിച്ചാൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിനാവശ്യമായ വിശദാംശങ്ങൾ എക്സിക്യൂട്ടീവ് നൽകും. ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി ഒരു ഫോം പൂരിപ്പിക്കേണ്ടതുണ്ട്. തെറ്റുകൾ ഒഴിവാക്കാനായി വിവരങ്ങൾ രണ്ടു തവണ പരിശോധിക്കുന്നത് നന്നാകും. ഫോം ആധാർ ഹെൽപ്പ് എക്സിക്യൂട്ടീവിന് സമർപ്പിക്കണം. തിരിച്ചറിയൽ രേഖ, അഡ്രസ് പ്രൂഫ്, നിലവിലുള്ള ആധാർ കാർഡ് തുടങ്ങിയ രേഖകളും നിങ്ങളുടെ കൈവശമുണ്ടെന്ന് ഉറപ്പാക്കണം. ആധാർ കാർഡിലെ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് അൻപത് രൂപ ഫീസാണ് നൽകേണ്ടത്. ഫീസ് അടച്ചു കഴിഞ്ഞാൽ ആധാർ ഹെൽപ്പ് എക്സിക്യൂട്ടീവ് നിങ്ങൾക്കൊരു സ്ലിപ്പ് നൽകും. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് അഭ്യർത്ഥനയുടെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാൻ ഈ you are N വഴി സാധിക്കും. My Aadhaar dot U I D A I dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് മൊബൈൽ നമ്പർ അപ്ഡേറ്റിന്റെ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ചെക്ക് എൻറോൾമെന്റ് വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്ത് മറ്റ് വിശദാംശങ്ങൾക്കൊപ്പം നിങ്ങളുടെ you are N നൽകണം. ഇതുവഴി മൊബൈൽ നമ്പർ അപ്ഡേറ്റ് റിക്വസ്റ്റ് സംബന്ധിച്ച് നിലവിലെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്കിടയിൽ ആധാർ കാർഡ് ദുരുപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കാജനകമായ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. പ്രതിരോധ മേഖലയുടെയും യു ഐ ഡി എ ഐയുടെയും വെബ്സൈറ്റുകൾ ഉൾപ്പെടെയുള്ളവ ഹാക്കർമാർ നിരന്തരം ലക്ഷ്യമിടുന്നുണ്ട്. നിങ്ങളുടെ ആധാർ ശത്രു രാജ്യങ്ങളുടെയോ മറ്റ് ദുഷ്ട കൈകളിൽ എത്തിയാൽ അത് ദുരുപയോഗം ചെയ്യപ്പെടാനും ഇന്ത്യ വിരുദ്ധ ഗൂഢാലോചനയുടെ ഭാഗമാകാനും സാധ്യതയുണ്ട് എന്നതാണ് ആശങ്കാജനകമായ കാര്യം. ബാങ്ക് അക്കൗണ്ടുകൾ, മൊബൈൽ നമ്പറുകൾ തുടങ്ങി നിർണായകമായ സേവനങ്ങളുമായി ആധാർ ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ ഏതെങ്കിലും അനധികൃത ആക്സസ് നിങ്ങളുടെ ഐഡന്റിറ്റിയെ സാമ്പത്തികമായും ഗുരുതരമായി തന്നെ ബാധിക്കും. വ്യക്തികളെ അവരുടെ ആധാർ സംരക്ഷിക്കുന്നതിനും അതിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിന് Unique Identification Authority of India ഉപയോക്താക്കൾക്ക് അവരുടെ ആധാർ ഉപയോഗം ഫലപ്രദമായി ട്രാക്ക് ചെയ്യാനും സുരക്ഷിതമാക്കാനും അനുവദിക്കുന്ന ഫീച്ചറുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വഞ്ചനാപരമായ പ്രവർത്തനം റിപ്പോർട്ട് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഒന്ന് ഒൻപത് നാല് ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം. Help at U I D A I dot government dot in എന്ന ഇമെയിൽ വിലാസത്തിൽ ഇമെയിൽ ചെയ്യുകയോ U I D A I വെബ്സൈറ്റിൽ നേരിട്ട് പരാതി നൽകുകയോ ചെയ്യാവുന്നതാണ്.